കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ലൈക്ക് സ്പെഷ്യൽ thanks to Chidambaram ചേട്ടൻ ആൻഡ് മഞ്ഞുമ്മൽ ബോയ്സ് ഗ്രൂപ്പ്. എല്ലാവർക്കും ഒരുപാട് നന്ദി, എന്നെ വിശ്വസിച്ച് ഈ പാട്ട് എന്റെ കയ്യിൽ ഏൽപ്പിച്ചതിന്. പിന്നെ സുഷിൻ ചേട്ടൻ വന്നിട്ടില്ല. എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ മഞ്ഞുമ്മൽ ബോയ്സ് കാരണം ജീവിതം മാറിയ ഒരാളിലുള്ള ആൾ തന്നെയാണ് ഞാനും. എനിക്കും എന്റെ ഒരു ഗ്രാഫ് ഒരുപാട് മേളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഈ ട്രാക്ക് എന്നെ സഹായിച്ചിട്ടുണ്ട്. Thank you so much Chidambaram ചേട്ടൻ, thank you so much.
I mean, it is കുറച്ച് ചെറുപ്പക്കാരുടെ ഒരു കഥ എത്രയും അധികം ആൾക്കാരുടെ ജീവിതം വലിയ രീതിയിൽ മാറ്റം എന്ന് പറയുന്നതാണ് the magic of cinema, I think, and that is what we are celebrating. Cinema എന്ന് പറയുന്നത് നമ്മളുടെ it's such a big part of all of us. നമ്മൾ ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് ചെയ്താലും മാസ് സിനിമയിൽ വരുന്ന ഒരു സംഗീതത്തിന്റെ ഒരു റീച്ചിന്റെ ഒരു പവർ I think വേടനെ directly experience ചെയ്യാൻ പറ്റി, അല്ലേ? നിരവധി പാട്ട് പാടിയിട്ടുണ്ടെങ്കിലും it's so different. സിനിമയിൽ ഹിറ്റായാൽ അത് കേൾക്കുന്ന ഒരു അക്സെപ്റ്റൻസ് വേറെ.